റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പായ G T seven fifty അവരിപ്പോൾ റിവീൽ ചെയ്തേക്കാണ്. മോട്ടോവേഴ്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിപാടിയിലാണ് അവർ ഈ ഒരു സെവൻ ഫിഫ്റ്റി കാണിച്ചേക്കുന്നത്. ഇപ്പോൾ കാണിച്ചേക്കുന്നത് ജസ്റ്റ് ഒരു കൺസെപ്റ്റ് മാത്രമാണ്. അതായത് ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ പ്രോപ്പർ റേസ് ബൈക്കാണ്. നമ്മുടെ പണ്ടുണ്ടായിരുന്ന ആ ഒരു ജി ടി കപ്പ് ബൈക്കുണ്ട്, മറ്റേ six fifty C C base ഉണ്ടാക്കിയത്, അതേ സെയിം ഡിസൈനിലാണ് അവരിപ്പോൾ ഈ ഒരു സെവൻ ഫിഫ്റ്റിയും കൊണ്ടുവന്നേക്കുന്നത്. ഇതിന് പ്രോട്ടോടൈപ്പ് മാത്രമാണ്. ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർ പുതിയ ആ ഒരു seven fifty C C bike ഇറക്കാൻ പോകണമെന്ന് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ ഒരു ബൈക്ക് നോക്കുകയാണെങ്കിൽ പക്കാ റേസ് ബൈക്ക് പോലെയാണ്. ഹെഡ് ലൈറ്റ് ടെയിൽ ലാമ്പോ ഒന്നുമില്ല. എക്സോസ്റ്റ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫ്രീ ഫ്ലോ എക്സോസ്റ്റ് ഒക്കെ വെച്ചേക്കുന്ന, അങ്ങനെ ട്രാക്കിൽ വേണ്ടി ഇറക്കിയ ഒരു ബൈക്കായിട്ടാണ് ഇത് വന്നേക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പ്രൊഡക്ഷൻ മോഡൽ വന്നിടത്ത് ഏകദേശം സിമിലർ ആയിരിക്കും ഇതിൽ വന്നേക്കുന്ന പല സാധനങ്ങളും അതിലും വരാൻ പോകുന്നത്. അല്ല, മെയിൻ കാര്യം നോക്കുകയാണെങ്കിൽ ഫ്രെയിം തന്നെയാണ്. ഫ്രെയിമും സബ് ഫ്രെയിമും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ജി ടി സിക്സ് ഫിഫ്റ്റിയുടെ സെയിം തന്നെയാണ്. അതിലാണ് അവർ ഈ ഒരു പുതിയ എൻജിൻ വയ്ക്കാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് വരുന്ന വണ്ടിയും ജി ടി സെവൻ ഫിഫ്റ്റി ആയിരിക്കും. അപ്പം ഫ്രെയിമും കാര്യങ്ങളൊക്കെ പക്കാ ജി ടി സിക്സ് ഫിഫ്റ്റി തന്നെയാണ്. അതിൽ പുതിയൊരു എൻജിനായിരിക്കും അവർ വയ്ക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ പതിനെട്ട് ഇഞ്ചിൻ്റെ വീൽസാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ ഡ്യുവൽ ഡിസ്ക് ബ്രേക്കുകൾ കൊടുത്തേക്കുന്നുണ്ട്. അതും ബൈബറിൻ്റെ ഡിസ്ക് ബ്രേക്കുകളാണ് വണ്ടിയിൽ വന്നേക്കുന്നത്. പിന്നെ ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്ന ആ ഒരു മീറ്റർ കൺസോളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ ജി ടി സിക്സ് ഫിഫ്റ്റി കണ്ട സെയിം മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. പക്ഷേ പ്രൊഡക്ഷൻ മോഡൽ വരാൻ നേരത്ത് ഇതിലൊക്കെ മാറ്റം വരും. ഒരു ടി എഫ് ടി ഡിസ്പ്ലേ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ ഇതിന് ഫുൾ ഫെയറിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പ്രൊഡക്ഷൻ മോഡലിൽ ഫെയറിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. പിന്നെ ജി ടി സെവൻ ഫിഫ്റ്റിയിലെ ലുക്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ കാണിച്ചേക്കുന്ന വണ്ടി പക്കാ റേസ് ബൈക്കാണ്. റേസ് ട്രാക്കിലേക്ക് വേണ്ടി ഇറക്കിയേക്കുന്ന ഒരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷൻ മോഡൽ വരാൻ നേരത്ത് ലുക്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. ഇനി ഇതിൻ്റെ എഞ്ചിൻ നോക്കുകയാണെങ്കിൽ എഴുന്നൂറ്റമ്പത് C C twin cylinder air and oil cool എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്ക് വന്നേക്കുന്നത്. ആ ഒരു എഞ്ചിൻ നോക്കിയാലും six fifty C C engine base ചെയ്ത് നിർമ്മിച്ചൊരു എഴുന്നൂറ്റമ്പത് സി സി എഞ്ചിനാണിത്. ഇതിന് ഏകദേശം അമ്പത്തഞ്ച് എച്ച് പിയോളം പവർ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അറുപത് എൻ എമ്മോളം ടോർക്ക് ഉണ്ടാവുമെന്നും പറയുന്നുണ്ട്. സ്ലിപ്പർ ക്ലച്ചും അതേപോലത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ ഉണ്ടാവുമെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം ഇനി റോയൽ എൻഫീൽഡിൻ്റെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് എന്ന് പറയുന്നത് ഇനി ഒരു സെവൻ ഫിഫ്റ്റി സി സി വണ്ടികളായിരിക്കും. ആദ്യം വരാൻ പോകുന്ന ജി ടി ആണ്. അതിന് പുറകെയായിട്ട് ഓരോ മോഡലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉള്ള പോലെ തന്നെ സിക്സ് ഫിഫ്റ്റി വെച്ച് അവർ കുറേ വണ്ടി ഇറക്കിയ പോലെ തന്നെ ഇനി ഈ ഒരു സെവൻ ഫിഫ്റ്റി വെച്ച് നമുക്ക് കുറേ വണ്ടികൾ കാണാൻ കഴിയുന്നതായിരിക്കും. അതേപോലെ തന്നെ വേറൊരു ന്യൂസ് നോക്കുകയാണെങ്കിൽ ഈ പുതിയ ജി ടി സെവൻ ഫിഫ്റ്റി വരാൻ നേരത്ത് പഴയ ജി ടി സിക്സ് ഫിഫ്റ്റീനെ അവർ റീപ്ലേസ് ചെയ്യുമെന്നാണ് പറയുന്നത്. അത് റീപ്ലേസ് ചെയ്ത് ഈ ഒരു പുതിയ വണ്ടി കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഒരുപക്ഷെ ആ ഒരു സിക്സ് ഫിഫ്റ്റി ലൈനപ്പ് തന്നെ അവർ ഉപേക്ഷിച്ചേക്കാം. എന്നിട്ട് അത് മാറ്റി സെവൻ ഫിഫ്റ്റി ആകാൻ ചാൻസ് ഉണ്ടെന്നും ഇപ്പോൾ പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.